അപ്പൊ എല്ലാവർക്കും ഇഷ്ടമായല്ലേ സിനിമ? ഇഷ്ടമായി?
ഇഷ്ടമായി.
ഓക്കെ ഓക്കെ.
വഴക്കുണ്ടാക്കിയത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ട്
വഴക്കുണ്ടാക്കിയത് ഇഷ്ടപ്പെട്ടില്ല.
ഇഷ്ടപ്പെട്ടില്ല. അതെന്ത് പറ്റി?
വഴക്കുണ്ടാക്കിയത്
ഇഷ്ടമല്ല, വഴക്കുണ്ടാക്കുന്ന ഇഷ്ടമല്ല. ഏത് സിനിമ? ഏത് പടം കണ്ടേ? കൊള്ളായിരുന്നോ? എങ്ങനെയുണ്ട് ഫൈറ്റ് ഒക്കെ?
അടിപൊളി.
എങ്ങനെയുണ്ട്?
നല്ലത്.
സൂപ്പറായിരുന്നു. ആരെയും ഇഷ്ടപ്പെട്ടെ? പൃഥ്വിരാജിനെ ഇഷ്ടമാണോ? പൃഥ്വിരാജിനെ ബേസിൽ അങ്കിളൊക്കെ കൊള്ളായിരുന്നോ?
യെസ്, കൊള്ളായിരുന്നു.
നിങ്ങൾക്ക് അറിയാമോ ആരെ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ? സൂപ്പറായിരുന്നു. ഫൈറ്റൊക്കെ എങ്ങനെയുണ്ട്?
സൂപ്പറായിരുന്നു.
ഫൈറ്റൊക്കെ എങ്ങനെയുണ്ടായിരുന്നു ലാസ്റ്റ്?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. ഇതിൽ ആരാ ഇഷ്ടപ്പെട്ട?
കൊള്ളായിരുന്നു.
ബേസിലിനാണോ പൃഥ്വിരാജിനാണോ?
പൃഥ്വിരാജിനെ കൂടുതൽ ഇഷ്ടം.
പൃഥ്വിരാജിനെ. പൃഥ്വിരാജിനെ ഭയങ്കര ഇഷ്ടമാണ്.
ഓ,
എങ്ങനെയുണ്ട് കോമഡിയൊക്കെ? എങ്ങനെയുണ്ട്?
രസമുണ്ടായിരുന്നു.
ചിരിക്കാനുള്ള ഉണ്ടായിരുന്നു.
ആ,
അളിയന്മാരുടെ കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു?
രസമുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കൊള്ളായിരുന്നു, അടിപൊളി.
അടിപൊളിയായിരുന്നു. നായകന്മാരെങ്ങനെയുണ്ട്? നിഖിലയും അനശ്വരയൊക്കെ?
അത് കൊള്ളായിരുന്നു.
അവരുടെ സാരിയൊക്കെ എങ്ങനെയുണ്ട്?
ആ, നല്ല ഡ്രസ്സായിരുന്നു.
സൂപ്പറായിരുന്നു. നല്ല രസം. നിൽക്കാം. എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ടായിരുന്നു? കൊള്ളായിരുന്നോ?
ഓ, കൊള്ളായിരുന്നു.
സിനിമ കണ്ടായിരുന്നോ?
കൊള്ളായിരുന്നു.
ആ, അമ്പലനടയിൽ. ആ, അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു.
അമ്പലനട എങ്ങനെയുണ്ട്? പെർഫോമൻസ് എങ്ങനെയുണ്ട് രണ്ടുപേരുടെ? അളിയന്മാർ രണ്ടുപേരും കലക്കിയോ?
ആ, അളിയന്മാർ സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
പൃഥ്വിരാജും ബേസിലും. ആരെയാണ് എന്നാലും ഒരുപാട് ഇഷ്ടപ്പെട്ടത്? കുറച്ചുകൂടെ എൻഡിങ് ആയിരുന്നു.
സൂപ്പർ എൻഡിങ് ആയിരുന്നു, സസ്പെൻസ് ആയിരുന്നു.
ഇതിൽ രണ്ടുപേരിൽ ആരെയാ ഒരുപാട് ഇഷ്ടപ്പെട്ട? ബേസിലിനെയാണോ പൃഥ്വിരാജിനെ?
പൃഥ്വിരാജിനായിരുന്നു അടിപൊളിയായിരുന്നു, രണ്ടുപേരും സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ഈ ഒരു അളിയൻ കോമ്പോ വിജയിച്ചു.
ശരി. ആ, ശരി.
GURUVAYOORAMBALA NADAYIലാണോ?
ആ.
കൊള്ളായിരുന്നോ?
ആ,
എങ്ങനെയുണ്ട് ഫൈറ്റ് ഒക്കെ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
പൃഥ്വിരാജ് അങ്കിളിനെ ഇഷ്ടമാണോ?
ആ, നല്ല രസമുണ്ടായിരുന്നു.
സിനിമ എങ്ങനെയുണ്ട്? അടിപൊളിയായിരുന്നു.
അടിപൊളിയാ.
ഗുരുവായൂർ അമ്പലത്തിലെ ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു, നല്ല രസമുണ്ട്. സൂപ്പർ.
പൃഥ്വിരാജിനെ ഇഷ്ടമാണോ?
ആ, ഇഷ്ടാ.
ഇഷ്ടമാണോ? എങ്ങനെയുണ്ടായിരുന്നു സിനിമ?
അടിപൊളിയായിരുന്നു. സെറ്റായിരുന്നു.
സെറ്റായിരുന്നു. ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളി പൊളി സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു ഇവരുടെ ഒരു കോമ്പോ?
അടിപൊളി മൂവിയാണ്.
എങ്ങനെയുണ്ടായിരുന്നു പൃഥ്വിരാജിന്റെ ബേസിലിന്റെ?
അടിപൊളി കോംബോ ആണ്, നല്ല കോമഡിയാണ്.
ഇതുവരെ മലയാളത്തിൽ കാണാത്ത തരം ഒരു അളിയന്മാരായിരുന്നു.
അതെ അതെ അതെ.
ഭയങ്കര സ്നേഹമുള്ള അച്ഛന് ടൈഗർ അല്ലെ, ടൈഗർ ഭാഗമോ അളിയനായിപ്പോ.
ആയിക്കോളും. കൊള്ളാം.
ഫൈറ്റ് ഒക്കെ എങ്ങനെയുണ്ട് ലാസ്റ്റത്തെ?
അടിപൊളി ഫൈറ്റാണ്, എല്ലാം അടിപൊളിയാണ്.
നമ്മളൊരു ഗുരുവായൂർ കല്യാണത്തിന് പോയൊരു ഫീല് കിട്ടിയായിരുന്നു ക്ലൈമാക്സ്.
നല്ലൊരു ഫീൽ. നമ്മൾ GURUVAYOORAMBALA NADAYIL നിൽക്കും പോലെ തന്നെ ഫീൽ ഉണ്ടായിരുന്നു. ആ, അടിപൊളിയായിരുന്നു.
GURUVAYOORAMBALA NADAYIL എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
കൊള്ളാം.
കൊള്ളാം. ചിരിക്കാനുള്ള ഉണ്ടോ? ചിരിച്ചോ? ചിരിച്ചായിരുന്നോ?
ചിരിച്ച.
ഇവരെയൊക്കെ അറിയാവോ പൃഥ്വിരാജിനെയും ബേസിലിനെയൊക്കെ? അറിയായിരിക്കും. പൃഥ്വിരാജിനെ അറിയാവോ?
അറിയാ അറിയാ അറിയാ.
എങ്ങനെ?
GURUVAYOORAMBALA NADAYIL നന്നായിരിക്കുന്നു. ഒരു ഫാമിലി എൻ്റർടൈൻമെൻ്റ് ആണ്. എന്ന് വെച്ചാൽ ഗഹനമായൊരു സാധനമോ ഒരു വിഷയമോ ഒന്നും അല്ലെങ്കിൽ തന്നെയും വളരെ ഗംഭീരമായ രീതിയിൽ ഈ കുട്ടികളെയും കുടുംബക്കാരെയും മൊത്തത്തിൽ ഒരു ഫാമിലി എൻ്റർടൈൻ ചെയ്യിക്കുന്നതിൽ പ്രധാന സിനിമയുടെ ഗൗരവമുള്ള വശങ്ങളിലേക്ക് ഒരുപക്ഷെ ചിന്തിക്കുന്നവർക്ക് അത്രയും സുന്ദരമായി തോന്നില്ല. എന്നാലൊരു ഈസി.
ലളിതാസിന് ഇതിന് മുന്നേ ഉള്ള സിനിമ കണ്ടിട്ടുണ്ടോ? ജയ ജയ ഹേ കണ്ടിട്ടുണ്ടോ?
ആ, കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട് കണ്ടിട്ടുണ്ട്.
അപ്പൊ അത് കണ്ടിട്ട് തന്നെയാണ്
അതിൻ്റെ ഒരു നിലവാരത്തിലേക്കൊന്നും എത്തിയില്ല.
എത്തിയിട്ടില്ല സിനിമ.
അതൊരു വളരെ വലിയൊരു വിഷയം അഡ്രസ്സ് ചെയ്യുന്നൊരു കാര്യമായിരുന്നു.
വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു
അത് അത്രയും ഒരു നിലവാരത്തിലേക്കും എത്തിയില്ല. അപ്പം നമ്മൾ ഇപ്പം എന്നെ പോലുള്ളൊരു വായിക്കുകയും എഴുതുകയൊക്കെ ചെയ്യുന്ന ആളുകളുടെ ഒരു കണ്ണിൽ കാണുമ്പോൾ അത്രയും ഒരു ആഴത്തിലേക്ക് വന്നില്ല എന്ന് പറയും. പക്ഷെ രസാവഹമാണെന്നുള്ളതേ ഉള്ളൂ.
പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് എല്ലാവരുടെയും? ബേസിലും പൃഥ്വിരാജുമായിട്ടുള്ള ഒരു അളിയൻ കോംബോ.
എനിക്ക്
പൃഥ്വിരാജ് സത്യത്തിൽ പൃഥ്വിരാജിൻ്റെ ഹ്യൂമർ വർക്കൗട്ട് ചെയ്യുന്നതിൽ പൃഥ്വിരാജ് അത്ര വിജയിച്ച ഒരാളല്ല എന്നാണ് എൻ്റെ ഒരു തോന്നൽ. എന്നാൽ മറ്റ് ചില ആളുകളുടെ ഇപ്പം ബേസിലിൻ്റെയൊക്കെ നന്നായിരിക്കുന്നു. പൃഥ്വിരാജിൻ്റെ ഒരു ഹ്യൂമർ അത്രയ്ക്ക് വർക്കൗട്ട് ആവാൻ ഒരുപക്ഷെ ഇന്ദ്രജിത്ത് വർക്കൗട്ട് ചെയ്തതുപോലെ പൃഥ്വിരാജ് വർക്കൗട്ട് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
മൊത്തത്തിലൊരു ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് എൻജോയ് ചെയ്ത് ഉള്ള സാധനമാണ്.
ഫാമിലി എൻജോയ്മെൻറ്റിനുള്ള സാധനമാണ്.
കൊള്ളാം.
കൊള്ളാം കൊള്ളാം.
കൊള്ളാം.
അടി ഫൈറ്റൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കൊള്ളായിരുന്നു.
കൊള്ളാം.
കൊള്ളായിരുന്നു.
ചേച്ചിമാരൊക്കെ എങ്ങനെയുണ്ട്? നായകന്മാര് ചേച്ചിമാരൊക്കെ കൊള്ളാം.
കൊള്ളാം.
എങ്ങനെയുണ്ട്? കൊള്ളാം.
കൊള്ളാം.
നായികമാരൊക്കെ എങ്ങനെ?
സൂപ്പറായിരുന്നു.
ചേച്ചിയൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ചേച്ചിയുടെ സാരിയൊക്കെ കൊള്ളായിരുന്നോ? കല്യാണ സാരിയൊക്കെ.
മറ്റേ ഇത് GURUVAYOORAMBALA കൊള്ളാം, കുഴപ്പമില്ല, അത്യാവശ്യം.
GURUVAYOORAMBALA എങ്ങനെയുണ്ട്? പെർഫോമൻസ് ഒക്കെ ആരുടെ ഇഷ്ടപ്പെട്ട ഒരുപാട്?
അത് പൃഥ്വിരാജ് ഇഷ്ടമാണ്.
പൃഥ്വിരാജിന് ബേസിലായിട്ടുള്ള ഒരു കോംബോ എങ്ങനെ വർക്കൗട്ട് ആയിരുന്നു?
കുഴപ്പമില്ല, കുഴപ്പമില്ല, അത്യാവശ്യം കുഴപ്പമില്ല, കുഴപ്പമില്ല, അടിപൊളിയായിരുന്നു.
അറിയാം നമുക്ക് ഫാമിലി ആയിട്ടൊക്കെ വന്നു കഴിഞ്ഞാൽ
ഒരുപാട് അങ്ങനെയില്ല, എന്നാലും നമുക്ക് കണ്ടിരിക്കാം അത്യാവശ്യം.
ആണല്ലേ?
അതെ അതെ, മൂവി സൂപ്പറാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു?
ഇത് സെക്കൻഡ് ടൈമാണ്.
സൂപ്പറായിരുന്നു. ആരാണ് ഒരുപാട് ചിരിപ്പിച്ചേ? പൃഥ്വിരാജായിരുന്നോ ബേസിലായിരുന്നോ?
സെക്കൻഡ് ടൈം അല്ല, രണ്ടുപേരും പൃഥ്വിരാജ് ഫാൻസ് ആണ്.
രണ്ടുപേരും ഈക്വലി രണ്ടുപേരും ആണ്. ആ,
ബട്ട് ബേസിലും നന്നായിട്ട് ചെയ്തു.
നായികമാരൊക്കെ
ഫുൾ 2.5 ഹവേഴ്സും നമ്മൾ ചിരിച്ചോണ്ടിരിക്കാം.
എങ്ങനെയുണ്ട്? നായികമാരെങ്ങനെ ഉണ്ടായിരുന്നു? അനശ്വര, നിഖിലൊക്കെ സൂപ്പറായിരുന്നു.
സൂപ്പർ സൂപ്പർ.
എങ്ങനെയാ ഒരു ഗുരുവായൂർ അമ്പലത്തിലൊരു കല്യാണത്തിന് പോയി എന്നൊരു ഫീൽ ഉണ്ടോ ക്ലൈമാക്സ് ഒക്കെ കണ്ടിറങ്ങിയപ്പോ?
അതെ, ആ ഫീൽ തന്നെ ഉണ്ട്. എങ്ങനെയെങ്കിലും ആ കല്യാണം നടക്കണം എന്നുള്ള.
അതെ അതെ, കലക്കണം, ഒരു സൈഡ് നടത്തണം.
It's very nice.
നല്ല പടമായിരുന്നു.
ഗുരുവായൂർ പോയി ഒരു കല്യാണത്തിന് കൂടിയ ഫീൽ ഉണ്ടായിരുന്നോ?
ആ, കുഴപ്പമില്ലായിരുന്നു. നല്ല നല്ല
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ? എങ്ങനെയുണ്ട് ബേസിൽ പൃഥ്വിരാജൊക്കെ?
ബേസിലും പൃഥ്വിരാജ് നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
ചിരിപ്പിച്ചായിരുന്നു ഒരുപാട്. എങ്ങനെയുണ്ട്?
നല്ല കോമഡിയാണ്.
നല്ല കോമഡി. ആരെയും ഒരുപാട് ഇഷ്ടപ്പെട്ട ഇതില്?
ബേസിൽ.
ബേസിൽ തന്നെയാണ് സൂപ്പറായിട്ട്.
അതെ, നല്ല അടിപൊളി അടിപൊളി.
പൃഥ്വിരാജ് എങ്ങനെയുണ്ട്? കുഴപ്പമില്ല രണ്ടുപേരും. ഒരു അളിയൻ കോംബോ എങ്ങനെയാണ് വർക്കൗട്ട് ആയത്? ഇവർ ആദ്യമായിട്ടാണ് ഒരുമിച്ചൊരു സിനിമയിൽ വരുന്നത്.
ആ, സൂപ്പർ Super super.
നന്നായിട്ട് തന്നെ തോന്നി.
ആ, കൊള്ളാം, നല്ല പടം.
ചിരിക്കാനുണ്ടായിരുന്നു ഒരുപാട്.
പിന്നെ ചിരിക്കാനല്ലേ ഉള്ളൂ ഇത്.
എങ്ങനെയുണ്ട് ബേസിലും പൃഥ്വിരാജായിട്ടുള്ള ഒരു കോംബോ എങ്ങനെ ഉണ്ടായിരുന്നു? അളിയൻ കോംബോ
നല്ല സൂപ്പറാണ്. കാരണം വെച്ചാൽ പൃഥ്വിരാജ് എന്ന് പറഞ്ഞാൽ വലിയ സ്റ്റാർ വാല്യൂ ഇല്ലാതെ മറ്റേ പുള്ളിക്ക് ചാൻസ് കൊടുത്തിട്ട് പുള്ളി നോർമലായിട്ട് നിൽക്കുന്ന സിനിമ.
ഈക്വലി രണ്ടുപേർക്കും ഇമ്പോർട്ടൻസ് ഉള്ള ക്യാരക്ടർ.
പിന്നെ അടിപൊളി പടമല്ലേ, കുടുംബ പ്രേക്ഷകർക്ക് പറ്റിയ പടം.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
അടിപൊളി.
ചിരിച്ചു ഒരുപാട്.
ഓ.
അമ്മ എങ്ങനെയുണ്ട് ഗുരുവായൂർ അമ്പലം നടയിലാണോ?
കൊള്ളാം, നന്നായിട്ടുണ്ട് മോനെ, വളരെ നന്നായിരിക്കണം. ആ.
ആരാ ഒരുപാട് ചിരിപ്പിച്ചേ? പൃഥ്വിരാജും ബേസിലും അളിയന്മാരൊക്കെ ഒരുപാട്.
ആ കൊള്ളാം കൊള്ളാം കൊള്ളാം, നന്നായിട്ടുണ്ട്. ശരി മോനെ.